എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭഗവദ്ഗീത അധ്യായം 12 ഭക്തിയോഗം. കഴിഞ്ഞ ഭാഗത്ത് 14-ാമത് ശ്ലോകം വരെയാണ് പറഞ്ഞു നിർത്തിയത്. ക്ഷമയും സന്തോഷവും ആത്മനിയന്ത്രണവും ഒപ്പം ആത്മസമർപ്പണവും ഉള്ള വ്യക്തി ആരാണോ അയാൾ എനിക്ക് പ്രിയപ്പെട്ടതാണ് എന്ന് കൃഷ്ണൻ 14-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് നമ്മൾ കേട്ടു. ഇന്ന് 15-ാമത്തെ ശ്ലോകം മുതൽക്ക് നോക്കാം. ശ്ലോകം 15. യസ്മാന്നോ ദ്വിജതേ ലോക ലോകാന്നോ ദ്വിജതേ ജയ ഹരുഷാമരുഷഭയോദ്യോഗൈ മുക്തോയ സചമേ പ്രിയ. യസ്മാത് ലോക ആരിൽ നിന്ന് ലോകം ന ഉദ്വിജതേ ക്ഷോഭിക്കുന്നില്ലയോ, ഇല്ലെങ്കിൽ ഇളക്കിമറിക്കുന്നില്ലയോ, യ ലോകാത് ആര് ലോകം ഹേതുവായിട്ട് ലോകം കാരണമായിട്ട് ന ഉദ്വിജതേ ക്ഷോഭിക്കുന്നില്ലയോ, ഹരുഷാമരുഷ ഭയോദ്യോഗൈ സന്തോഷം അസൂയ ഭയം ഉത്കണ്ഠ ഇവയിൽ നിന്നും യ മുക്ത ച ആരാണോ മുക്തനായിട്ടുള്ളത് സമയപ്രിയ അയാൾ എനിക്ക് പ്രിയനാകുന്നു. നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ പറയാം. ചുറ്റുപാടുകളെ ടെൻഷനാക്കാത്ത വ്യക്തി, ഇല്ലെങ്കിൽ ഭയപ്പെടുത്താത്ത വ്യക്തി, മാത്രമല്ല ചുറ്റുപാടുകളെ കൊണ്ട് സ്വയം ടെൻഷനാവാതെ ഇല്ലെങ്കിൽ ഭയപ്പെടാത്ത വ്യക്തി, പിന്നെയോ അമിതമായ സന്തോഷം, അസൂയ, ഭയം, ഉത്കണ്ഠ ഇവയിൽ നിന്നെല്ലാം ആരാണോ മുക്തനായിട്ടുള്ളത് അയാൾ എനിക്ക് പ്രിയനാണ് എന്ന്. ചിലരുടെ സാന്നിധ്യം പോലും വളരെ ശാന്തമായിരിക്കും, വളരെ സൗമ്യമായിരിക്കും, അന്തരീക്ഷം പോലും അങ്ങ് മാറും. നേരെ മറിച്ച് ചിലരിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ശാന്തമായ അന്തരീക്ഷം പോലും കലങ്ങി മറിയും, അല്ലേ? സൂര്യനുള്ളിടത്ത് സ്വാഭാവികമായിട്ടും വെളിച്ചം ഉണ്ടാകും. അതേപോലെ നല്ല ആൾക്കാരുള്ളിടത്ത്, നല്ല ആൾക്കാരുടെ മനസ്സുള്ളിടത്ത് സ്വാഭാവികമായിട്ടും ശാന്തിയും സന്തോഷവും സമാധാനവും ഉണ്ടാവും. അങ്ങനെയുള്ളവരെ എനിക്ക് ഇഷ്ടമാണ് എന്നാണ് ആര് പറയുന്നത്? കൃഷ്ണൻ പറയുന്നത്. അത് കൃഷ്ണന് മാത്രമല്ല, എല്ലാവർക്കും അങ്ങനെയുള്ളവരെ ഇഷ്ടമാണ്, അല്ലേ? ഒന്നുകൂടെ നോക്കാം ശ്ലോകം. ശ്ലോകം 15. യസ്മാന്നോ ദ്വിജതേ ലോക ലോകാന്നോ ദ്വിജതേ ചയ ഹരുഷാമരുഷഭയോദ്യോഗൈ മുക്തോയ സചമേ പ്രിയ. ശ്ലോകം 16. അനപേക്ഷ ശുചിർദക്ഷ ഉദാസീനോ ഗതവ്യഥ സർവാരംഭപരിത്യാഗി യോ മദ്ഭക്ത സമേ പ്രിയ. അനപേക്ഷ ഒന്നിൻ്റെയും ആവശ്യമില്ലാത്തവനും, ശുചി അകവും പുറവും ശുദ്ധിയുള്ളവനും, ദക്ഷ സമർത്ഥനും, ഉദാസീന ഒന്നിലും പ്രത്യേക താല്പര്യമില്ലാത്തവനും, ഗതവ്യഥ വ്യാകുലതകൾ ഇല്ലാത്തവനും, സർവാരംഭപരിത്യാഗി എല്ലാ ഉദ്യമങ്ങളും വിട്ടവനുമായ മദ്ഭക്ത യ എൻ്റെ ഭക്തൻ ആരാണോ സമയപ്രിയ അവനെനിക്ക് പ്രിയനാകുന്നു.
അകവും പുറവും ശുദ്ധമായ വ്യക്തി. നമ്മുടെ മുമ്പിലൊരു രീതി അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ വേറൊരു രീതി അല്ലാന്നർത്ഥം. പിന്നെയോ അനപേക്ഷ, മറ്റൊന്നിൻ്റെയും ആവശ്യമില്ലാത്തയാൾ. മാത്രമല്ല കർമ്മകുശലതൻ, ഒന്നിലും പ്രത്യേക താല്പര്യം ഇല്ലാത്തയാൾ, വ്യാകുലതകളെല്ലാം തീർന്ന സന്തോഷമുള്ള വ്യക്തി എന്നർത്ഥം. എല്ലാ ഉദ്യമങ്ങളിൽ നിന്നും ഒഴിവായ ആൾ, ഇങ്ങനെയുള്ള ആളെ എനിക്കിഷ്ടമാണ്, എനിക്ക് പ്രിയപ്പെട്ടതാണ് എന്നാണ് ആര് പറയുന്നത്? കൃഷ്ണൻ പറയുന്നത്. നമ്മളെപ്പോലുള്ള സാധാരണ ആൾക്കാർ സമാധാനവും സംതൃപ്തിയും ഒക്കെ കണ്ടെത്തുന്നത് ചുറ്റുപാടുകളെ ഒക്കെ ആശ്രയിച്ചിട്ടാണ് അല്ലേ? വേണ്ട സാധനം വേണ്ട സമയത്ത് ഇഷ്ടം പോലെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ള സാധാരണ ആൾക്കാർക്കൊക്കെ വളരെ സന്തോഷമാകും. എന്നാൽ ഒരു സാധകൻ, ഒരു ആത്മീയ അന്വേഷകൻ അത് കണ്ടെത്തുന്നത് സ്വയം തൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ്. അയാൾക്ക് അനപേക്ഷ, മറ്റൊന്നിൻ്റെ ആവശ്യമില്ല എന്നർത്ഥം ഈ സന്തോഷം കണ്ടെത്താനായിട്ട്. അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഒന്നുകൂടെ നോക്കാതെ ശ്ലോകം 16. അനപേക്ഷ ശുചിർദക്ഷ ഉദാസീനോ ഗതവ്യഥ സർവാരംഭപരിത്യാഗീ യോ മദ്ഭക്തസമേ പ്രിയ. ശ്ലോകം 17. യോ ന ഹൃഷ്യതി ന ദ്വേഷ്ടി ന ശോചതി ന കാങ്ക്ഷതി ശുഭാശുഭപരിത്യാഗീ ഭക്തിമാൻ യ സമേ പ്രിയ. യ ന ഹൃഷ്യതി, ആര് ആഹ്ലാദിക്കുന്നില്ലയോ, ന ദ്വേഷ്ടി ദ്വേഷിക്കുന്നില്ലയോ, ന ശോചതി ദുഃഖിക്കുന്നില്ലയോ, ന കാങ്ക്ഷതി ആഗ്രഹിക്കുന്നില്ലയോ, ശുഭാശുഭപരിത്യാഗി തിന്മകളെ വെടിഞ്ഞ അല്ലെങ്കിൽ ഉപേക്ഷിച്ച, സ ഭക്തിമാൻ മേ പ്രിയ, ആ ഭക്തൻ എനിക്ക് പ്രിയനാകുന്നു. എന്തെങ്കിലും കിട്ടുമ്പോഴത്തേക്കും അമിതമായിട്ട് ആഹ്ലാദിക്കാതിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനെയുള്ളവർ. അതേപോലെ തന്നെ മറ്റുള്ളവരെയും സാഹചര്യങ്ങളെയൊക്കെ നിരന്തരം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കാത്തവർ, എപ്പോഴും ദുഃഖിച്ചു കൊണ്ടിരിക്കാത്തവർ, ആഗ്രഹത്തെ ഉപേക്ഷിച്ചയാൾ. ആഗ്രഹങ്ങളെയെല്ലാം ഉപേക്ഷിക്കാൻ ഒരു വലിയ മനസ്സ് വേണം അതിന്. മാത്രമല്ല നന്മ തിന്മകളെ പരിത്യജിച്ച വ്യക്തി, ഇങ്ങനെയൊക്കെയുള്ള ഒരാളെ, ഇങ്ങനെയുള്ള ഭക്തൻ എനിക്ക് പ്രിയപ്പെട്ടതാണ് എന്ന്. ഇതൊക്കെ ഒരു സാധാരണ മനുഷ്യൻ്റെ കാഴ്ചയും കാഴ്ചപ്പാടുമാണ്. പക്ഷേ ഈശ്വരബോധത്തിലേക്ക്, ആത്മീയ നിലവാരത്തിലേക്കൊക്കെ ഉയർന്ന വ്യക്തി ജീവിതത്തെ നോക്കി കാണുന്നത് ഒരു കുറച്ചുകൂടെ ഉന്നതമായ നിലയിൽ നിന്നുകൊണ്ടായിരിക്കും. അയാൾക്ക് സന്തോഷിക്കാനോ ഇല്ലെങ്കിൽ ദ്വേഷിക്കാനോ ദുഃഖിക്കാനോ ആഗ്രഹിക്കാനോ ലോകത്തിൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ഒന്നും അയാളെ സ്പർശിക്കില്ല എന്നർത്ഥം. അയാൾക്ക് നല്ലത് ചീത്തത് എന്ന വ്യത്യാസം തന്നെ അയാളെ സംബന്ധിച്ചുണ്ടാവില്ല. കുട്ടികളങ്ങനെയല്ലേ, അവരെ എല്ലാത്തിനെയും ഒരേപോലെയാണ് കാണുന്നത് അല്ലേ? ഈശ്വരാംശമാണ് കുട്ടികളെന്ന് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെയുള്ളവർ എനിക്ക് പ്രിയപ്പെട്ടതാണ് എന്ന്.
ആ 17-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. യോ ന ഹൃഷ്യതി ന ദ്വേഷ്ടി ന ശോചതി ന കാങ്ക്ഷതി ശുഭാശുഭപരിത്യാഗീ ഭക്തിമാൻ യ സമേ പ്രിയ. ശ്ലോകം 18ഉം 19ഉം ഒരുമിച്ചാണ്, ഒരുമിച്ച് തന്നെ നോക്കാം. സമ ശത്രൗ ച മിത്രേ ച തഥാ മാനാപമാനയോ ശീതോഷ്ണ സുഖദുഃഖേഷു സമ സംഗവിവർജിത തുല്യനിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേത സ്ഥിരമതി ഭക്തിമാൻ മേ പ്രിയോ നര. ശത്രൗ ച മിത്രേ ച തഥാ, ശത്രുവിലും മിത്രത്തിലും അതേപോലെ മാനാപമാനയോ സമ, മാനത്തിലും അപമാനത്തിലും ഒരേപോലെ എടുക്കാൻ കഴിയുന്ന വ്യക്തി. ശീതോഷ്ണ സുഖദുഃഖേഷു, ശീതം ഉഷ്ണം സുഖം ദുഃഖം സമ, ഇത് ഒരേ നിലയിൽ കാണുന്നയാള്. സംഘവിവർജിത, ഒന്നിനോടും ആസക്തിയില്ലാത്ത വ്യക്തി. തുല്യ നിന്ദാസ്തുതി, നിന്ദയും സ്തുതിയും തുല്യമായി കരുതുന്നവൻ. മൗനി, വാക്കിനെ നിയന്ത്രിക്കാൻ കഴിയുന്ന ആള്, വാക്കിനെ ഒതുക്കാൻ കഴിയുന്ന വ്യക്തി. ഏന കേനചിത് സന്തുഷ്ട, കിട്ടിയതുകൊണ്ട് സന്തോഷിക്കുന്ന വ്യക്തി. അനികേത, ഒരു നിശ്ചിത വാസസ്ഥാനമില്ലാത്തവൻ. സ്ഥിരമതി, ഭഗവാനിൽ ഉറച്ച ബുദ്ധിയുള്ള വ്യക്തി. അങ്ങനെയുള്ള ഭക്തിമാൻ നര, ഭക്തിമാനായ വ്യക്തിയെ മേ പ്രിയ, എനിക്ക് പ്രിയനാകുന്നു എന്ന്. ശത്രുവിനെയും മിത്രത്തെയും അതേപോലെ മാനവും അപമാനവും ഒരേപോലെ കാണാൻ കഴിയുന്നയാൾ, തണുപ്പ് ചൂട് സുഖം ദുഃഖം ഇതിനെയൊക്കെ ഒരേ നിലയിൽ എടുക്കാൻ കഴിയുന്നയാൾ, ഒന്നിനോടും ആസക്തിയില്ലാത്ത വ്യക്തി, അതേപോലെ വാക്കുകളെ നിയന്ത്രിക്കാൻ കഴിയുക, അതാണ് ഏറ്റവും വലിയ കാര്യം. അതേപോലെ നിന്ദയും സ്തുതിയും തുല്യമായി കാണാൻ കഴിയുന്ന വ്യക്തി, കിട്ടിയത് കൊണ്ട് സന്തോഷിക്കാൻ കഴിയുന്ന വ്യക്തി. എന്ത് കിട്ടിയാലും അത് നമുക്ക് ബോണസായിട്ട് കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ തന്നെ ജീവിതം സന്തോഷപൂർണമാകും. അതേപോലെ തന്നെ നിശ്ചിതമായ ഒരു വാസസ്ഥാനം ഇല്ലാത്തയാൾ, നമ്മളെ സംബന്ധിച്ച് നമ്മുടെ മുറി മാറി കിടന്നാൽ പോലും ഉറക്കം വരാത്ത വ്യക്തിയാണ് നമ്മളിൽ പലരും. എന്നുവെച്ചാൽ അമിതമായ മമതാബന്ധമാണ് ഇതിനോടൊക്കെ. ഇതെല്ലാം വിടണം. യഥാർത്ഥത്തിൽ നമ്മൾ വസിക്കേണ്ടത് എവിടെയാണ്? ഈശ്വരൻ്റെ മനസ്സിലാണ്. ഒരു സാധകൻ വസിക്കുന്നത് ഈശ്വരൻ്റെ മനസ്സിലാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഒരു വാസസ്ഥാനം ഇല്ലാത്ത വ്യക്തി എന്ന് പറയുന്നത്. ഇങ്ങനെ ഭഗവാനിൽ മനസ്സുറച്ച, ഈശ്വരനിൽ മനസ്സുറച്ച വ്യക്തികളെ, ഭക്തരെ എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ് എന്ന് ആണ് ആര് പറയുന്നത്? കൃഷ്ണൻ പറയുന്നത്. ഒരു ഭക്തന് അല്ലെങ്കിൽ ഒരു സാധകന് അല്ലെങ്കിൽ ആത്മീയ അന്വേഷകന് വേണ്ട 10 ഗുണങ്ങളെയാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അതൊന്നും കൂടെ നോക്കാം.
സമ ശത്രൗ ച മിത്രേ ച തഥാ മാനാപമാനയോ ശീതോഷ്ണ സുഖദുഃഖേഷു സമ സംഗവിവർജിത തുല്യനിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേത സ്ഥിരമതി ഭക്തിമാൻ മേ പ്രിയോ നര. ശ്ലോകം 20. ഏതു ധർമ്മ്യാമൃതമിദം യഥോക്തം പര്യുപാസതേ ശ്രദ്ധധാനാ മത്പരമാ ഭക്താസ്തേതീവ മേ പ്രിയാ. യഥോക്തം അതായത് മേൽ പറഞ്ഞ അല്ലെങ്കിൽ മേൽ പ്രസ്താവിച്ച, ഇദം ധർമ്മ്യാമൃതം ഈ സനാതനധർമ്മത്തെ, ശ്രദ്ധധാന അതീവ ശ്രദ്ധയോടെ, മത്പരമാ എന്നെ തന്നെ പരമലക്ഷ്യമായി കരുതി, ഏതു പര്യുപാസതേ ആരൊക്കെയാണോ വേണ്ടവണ്ണം ആചരിച്ച് അനുഷ്ഠിക്കുന്നത്, തേ ഭക്ത ആ ഭക്തന്മാർ, മേ അതീവ പ്രിയ എനിക്ക് അത്യന്തം പ്രിയരാകുന്നു എന്ന്. യഥോക്തം അതായത് ഈ മുകളിൽ പ്രസ്താവിച്ച ഈ സനാതനധർമ്മത്തെ വളരെ ശ്രദ്ധയോടെയും എന്നെ തന്നെ പരമലക്ഷ്യമായി ആരെല്ലാമാണോ വേണ്ട പോലെ ആചരിച്ചനുഷ്ഠിക്കുന്നത് ആ ഭക്തന്മാർ എനിക്ക് വളരെ പ്രിയപ്പെട്ടവരാകുന്നു എന്ന്. ഈ അധ്യായത്തിൽ ഭക്തന് വേണ്ട 36 ഗുണങ്ങളെയാണ് വളരെ വിശദമായിട്ട് നമ്മൾ ഇപ്പോൾ കണ്ടത്. ഈ ഗുണങ്ങൾ നമുക്ക് എന്തൊക്കെയാണോ കുറവുള്ളത് എന്ന് വെച്ചാൽ അത് വളർത്തിയെടുക്കാനും ഒക്കെ ഈ അധ്യായത്തിൻ്റെ പഠനം കൊണ്ട് വളരെയധികം സഹായകരമാകും. മാത്രമല്ല, ഈ ഭക്തി എന്ന പേരിൽ നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന പല തെറ്റിദ്ധാരണകളെയും അപജയങ്ങളെയും ഒക്കെ തിരുത്താനും പരിഹരിക്കാനും ഒക്കെ വളരെയധികം സഹായകരമായിരിക്കും. ഒന്നും കൂടെ നോക്കാം ആ 20-ാമത്തെ ശ്ലോകം. ഏതു ധർമ്മ്യാമൃതമിദം യഥോക്തം പര്യുപാസതേ ശ്രദ്ധധാനാ മത്പരമാ ഭക്താസ്തേ അതീവ മേ പ്രിയാ. ഇത്രയും പറഞ്ഞ് 12-ാം അധ്യായമായ ഭക്തിയോഗം ഇവിടെ ഉപസംഹരിക്കുകയാണ്. ഓം തത്സത് ഇതി ശ്രീമദ് ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ ഭക്തിയോഗോ നാമ ദ്വാദശോധ്യായ. സർവം കൃഷ്ണാർപ്പണമസ്തു.